നമസ്കാരം. ഈ നാല് സാഹചര്യങ്ങളിൽ നിന്ന് വേഗം തടിയൂരണം. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യ ചാണക്യൻ. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായിട്ടാണ് ചാണക്യനെ കണക്കാക്കപ്പെടുന്നത്. നമ്മൾ ഒഴിഞ്ഞു മാറേണ്ട ചില ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ചില ആളുകൾ ശത്രുക്കളെക്കാളും പാമ്പുകളെക്കാളും വിഷമുള്ളവരാണ്. ഇവരെ തിരിച്ചറിയുകയും അവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യണം. ഭക്ഷണം ലഭിക്കാത്ത അല്ലെങ്കിൽ ഭക്ഷണത്തിന് ക്ഷാമമുള്ള സ്ഥലത്ത് നിൽക്കരുത്. അവിടെ നിന്ന് എത്രയും വേഗം തടിയൂരണം. ഒരു ക്രിമിനലുമായി കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലത്. അവരോട് സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്യുന്നത് സുരക്ഷിതമല്ല. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, തങ്ങൾക്ക് നന്മ വരുന്ന കാര്യം മാത്രം ചെയ്യുന്ന ആളുകളെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക. അത്തരം ആളുകളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കരുത്. അവർ നിങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യില്ല. ഇവർ പിന്നിൽ നിന്നാണ് ചതിക്കുക. ദേഷ്യ സ്വഭാവമുള്ളവരും ക്ഷിപ്രകോപികളുമായ ആളുകളുമായിട്ട് കൂട്ടുകൂടാതിരിക്കുക. ഇവരോട് ഇടപഴകുന്നത് അപകടകരമാണ്. കോപമാണ് ഒരവന്റെ ഏറ്റവും വലിയ ശത്രു. കോപം മറ്റുള്ളവരെ മനസ്സിലാക്കാനും യുക്തിസഹജമായി ചിന്തിക്കാനുമുള്ള കഴിവ് ഇല്ലാതാക്കും. Thank you.